ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇഷിത ആദ്യയോട് പറയാണ്, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം, മോൻ വിളമ്പ്, അമ്മ കൈ വാഷ് ചെയ്തിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകട്ടോ. ആദ്യമാണെന്നുണ്ടെങ്കിൽ രണ്ട് പ്ലേറ്റിലും ചപ്പാത്തിയും കറിയൊക്കെ ഇങ്ങനെ വിളമ്പുന്നുണ്ട്. അപ്പോൾ ഇഷിത വന്നിട്ട് ചോദിക്കും, ഇതൊക്കെ രണ്ടു പേർക്കും വിളമ്പിയോ? ആ ഇതാർക്കാ? ഇതെനിക്ക്, ഇതമ്മയ്ക്ക്. അയ്യോ അമ്മ ഇത്രയും കഴിക്കില്ലല്ലോ, അയ്യോ സോറി അമ്മേ, ഞാൻ മറന്നു പോയതായിരിക്കും അല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കലേ, അമ്മേ ഞാൻ ചിക്കൻ കഴിക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ചിക്കനോ? അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ആ അങ്ങനെ ഒരു ഓർമ്മ വരുന്നുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പം മനസ്സിൽ ഇഷിത ആലോചിക്കുകയാണ് കേട്ടോ, നോൺ വെജ് ഫാമിലിയാണ് എന്ന് ആലോചിക്കുകയാണ്. പിന്നീട് ഇഷിതനോട് മഹേ മഹേഷിനെ കുറിച്ചാണ് കേട്ടോ ചോദിക്കുന്നത്. അച്ഛൻ എന്ന് വരും അമ്മേ? രണ്ട് ദിവസം കഴിയും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ചിപ്പിയോ? ആ ചിപ്പിയും വരും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെയൊക്കെ രണ്ടുപേരും കൂടെ സംസാരിച്ചിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വാരി കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചൊക്കെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ ശേഷം പറയുന്നുണ്ട്, നമുക്ക് കിടന്ന് ഉറങ്ങിയാലോ, പത്ത് മണിയായി, ശരി അമ്മയും കൂടെ എൻ്റെ കൂടെ കിടക്കുമെന്ന് പറയും കേട്ടോ. അങ്ങനെ കിടക്കുന്നുണ്ട്. എന്നിട്ട് പറയും, നന്നായി പ്രാർത്ഥിച്ച് കിടന്നോ എന്ന് പറയും കേട്ടോ. ഞാൻ ഏത് ദൈവത്തിനാണ് അമ്മ പ്രാർത്ഥിക്കേണ്ടത്, നമ്മൾ ഏത് റിലീജിയനാണെന്ന് ചോദിക്കും കേട്ടോ. മനുഷ്യനും നന്നായി പ്രാർത്ഥിച്ചാൽ മതി, ഏത് മതമായാലും കുഴപ്പമില്ല, ദൈവമേ കാത്തുകൊള്ളണമെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഇങ്ങനെ കിടന്ന് ഉറങ്ങും കേട്ടോ. ഇഷിത ഇങ്ങനെ അതിന് ശേഷം ആദ്യം ഉറങ്ങിയ ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. എന്നിട്ട് ഇങ്ങനെ ആദ്യം ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, ദൈവം ഈ കുട്ടിക്ക് ഓർമ്മ വന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിന് ശേഷം പിന്നീട് കാണിക്കുന്നത് മാഷ് സുജിനോട് ചോദിക്കുകയാണ്, മോളെ എവിടെ എത്തിയെന്ന് നോക്കാൻ പറയുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിട്ടുണ്ട്, ഒരാളെ കാണാനുണ്ട്, അതിന് ശേഷം വീട്ടിലേക്ക് എത്തും എന്നൊക്കെയാണ് കാണിക്കുന്നതെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ ദേഷ്യപ്പെട്ട് നിൽക്കുകയാണ് കേട്ടോ. സമയം പതിനൊന്ന് കഴിഞ്ഞു, ഇന്നും മരുമോള് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ രാമ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജിമയും വരുന്നുണ്ട് കേട്ടോ. മഞ്ജിമയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രാമൻ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്, മരുമോള് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോയെന്ന് കേട്ടില്ലേ എന്നൊക്കെ പറയാം കേട്ടോ. ഇതൊക്കെ അവൾക്ക് വേറെന്തോ ജോലി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നതെന്നൊക്കെ സ്വപ്നവല്ലി പറയും. അപ്പം മഞ്ജിമയും പറയും, ആ ശരിയാണ്, അവൾക്ക് വേറെന്തെങ്കിലും ബിസിനസ് ഉണ്ടാവും, ഈ ബന്ധം വന്നപ്പോൾ തന്നെ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞതല്ലേ അമ്മയെന്ന് പറയും കേട്ടോ. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഇനി ഇത് നമുക്ക് ഒരു പോംവഴി മാത്രമേ ഉള്ളൂ, അവൾ ഇങ്ങനെ അവൾ പെരുമാറാണെന്നുണ്ടെങ്കിൽ ഇനി നമ്മുടെ കുടുംബത്തിൽ അവൾ വേണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. ഈ സമയത്ത് മാഷ് പറയുന്നുണ്ട്, ഹോസ്പിറ്റലിൽ എന്തെങ്കിലും അർജൻറ്റ് കേസ് വന്നിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇഷിത വൈകുന്നതെന്ന് പറയാനേ. ആ രാമൻ എപ്പോഴും ഇഷിതയുടെ ഭാഗത്ത് തന്നെ നിൽക്കുള്ളൂ, ഹോസ്പിറ്റലിൽ അർജൻറ്റ് കേസ്, ഇന്നലെ രാത്രി അവൾ ഒരാളായിട്ട് വർത്താനം പറഞ്ഞതെന്നൊക്കെ പറഞ്ഞതല്ലേ എന്ന് പറയാം കേട്ടോ. എന്നിട്ടും രാമൻ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, സാരമില്ല ഇഷിത വരട്ടെ, ഇഷിത വന്നിട്ട് അവൾക്ക് പറയാനുള്ളതും കൂടെ നമുക്ക് കേൾക്കാം, എന്നിട്ടല്ലേ തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടതെന്നൊക്കെ പറയാണ് കേട്ടോ. നീയും മഞ്ജിമയും ഒക്കെ കണക്കാണെന്ന് ഒക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് സ്വപ്നവലിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം കൊണ്ട് ഇങ്ങനെ ഇതാക്കണം കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ആ ഞാൻ തഞ്ചാവൂരിൽ നിന്ന് വന്ന ആളല്ലേ, ഞാൻ അഭയാർത്ഥിയല്ലേ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം മഞ്ജിമ പറഞ്ഞു, ആ അഭയാർത്ഥിയുടെ മക്കളല്ലേ ഞങ്ങളും, ഞങ്ങൾ ഒരാൾക്കും വിലയില്ല എന്നൊക്കെ പറയാം കേട്ടോ.
അങ്ങനെ വീണ്ടും വീണ്ടും ഇഷിതനെ കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിത എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഞാൻ നൂറിൽ പോയിട്ട് സംസാരിച്ചിട്ടേ വരുള്ളൂ, ഇനി വിവാഹ മോചനമാണ്, അത് എന്തായാലും അവരോട് പറഞ്ഞേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി പോവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജിമനോട് പിടിച്ചു നിർത്താൻ പറയുന്നുണ്ടെങ്കിലും ഞാനൊന്നും പറയാൻ പോകുന്നില്ല, എന്തിനാണ് വെറുതെ വെല്ലോ വെല്ലവരുടെ മാലിന്യം അവൻ ചോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ അവിടെ നിന്നും പോകും. അതിനുശേഷം സ്വപ്നവല്ലി നൂറിലേക്ക് വരികയാണ്. എന്നിട്ട് സ്വപ്നവല്ലി കാണുമ്പോൾ തന്നെ ആ മാഷ് പറയുന്നുണ്ട്, പ്രിയമണി കുടിക്കാൻ എന്തെടുക്കൂ കുടിക്കാൻ എന്തെങ്കിലും എടുക്കുമെന്ന് പറയുമ്പോൾ എന്നെ കുടിപ്പിച്ച് കെടുത്താനൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങളുടെ മോള് ഈ നേരം വരെ വന്നിട്ടില്ല എന്ന് പറയുകയാണെ. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, അവൾക്ക് എന്തെങ്കിലും അർജൻറ്റ് കേസ് ഉണ്ടാവും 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 അവൾക്ക് വേറെ എന്തെങ്കിലും ജോലിയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അവൾ ഇന്നലെ രാത്രി ഒരു പത്ത് മണിയായപ്പോൾ ഒരാ ഒരു ചെറുപ്പക്കാരനായിട്ട് വർത്താനം പറഞ്ഞ് ഇരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞവരുണ്ട്. അവൾ വേറെ എന്തെങ്കിലും ബിസിനസ് നടത്തുന്നുണ്ടോ എന്നുള്ളത് കൂടെ പറയണം എന്നൊക്കെ പറയാനുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രിയാമണിക്കും മാഷിനൊക്കെ ഒരുപാട് ദേഷ്യം വരികയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവൂല, ഇനി ഇത് മുന്നോട്ട് പോകുന്ന കാര്യമില്ല എന്നൊക്കെ പറയണ്ട്. സ്വപ്നവല്ലി ഇങ്ങനെയൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മാഷ് ചോദിക്കുകയാണ്. വിവാഹമോചനം അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവുകയാണ് പ്രിയാമണി മാഷു. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ മകൾ അഴിഞ്ഞാടി നടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എൻ്റെ മകനെ അത് കൊണ്ട് നടക്കേണ്ട കാര്യമില്ല, അവളെ ഉപേക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറയാണ് കേട്ടോ. ഇതൊക്കെ മഹേഷിൻ്റെ തീരുമാനമാണോ എന്ന് മാഷ് ചോദിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ഈ മഹേഷ് എൻ്റെ തീരുമാനത്തിന് മുൻതൂക്കം കൊടുക്കുള്ളൂ, ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നൊക്കെ പറയും. ഈ സമയത്ത് നിയന്ത്രണം വിട്ട പ്രിയാമണി പറയുന്നുണ്ട്, നിങ്ങളുടെ മോനെ എൻ്റെ മോളെ ഉപേക്ഷിക്കണമെങ്കിൽ ഞങ്ങൾ പൂവിട്ട് പൂജിച്ച് അവളെ ഇവിടെ കൊണ്ടു നിർത്തും, ഞങ്ങൾക്ക് ഒരു നിർബന്ധവുമില്ല നിങ്ങളുടെ എൻ്റെ മകളെ അവിടെ നിർത്തണം, ഒരു അഴുക്കുചാലിൽ നിന്ന് എൻ്റെ മകള് രക്ഷപ്പെട്ടു എന്ന് മാത്രമേ ഞാൻ കരുതുള്ളൂ എന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് അപ്പോൾ പ്രിയാമണി പറയുന്നു, എൻ്റെ ഭർത്താവിന് നട്ടലില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മാഷ കുറ്റം പറഞ്ഞിട്ട് എൻ്റെ ഭർത്താവിന് നട്ടലില്ലാന്നോ, ഇതേ എൻ്റെ ഭർത്താവ് ഒരു ജന്മം മുഴുവൻ തപസ്സിരുന്നാൽ പോലും കിട്ടാത്ത അത്രയും നല്ല ഭർത്താവാണ്, ഒരു തപസ്സിരുന്നിട്ടാണ് ഞാൻ എൻ്റെ ഭർത്താവിനെ സ്വന്തമാക്കിയെന്നൊക്കെ പറയാണ് കേട്ടോ. നിനക്ക് ഒന്നും കിട്ടൂല ആ ഈ ജന്മത്തെ അങ്ങനത്തെ ഭർത്താവിനെ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൂടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എനിക്കൊറ്റ തീരുമാനമുള്ളൂ, എൻ്റെ മഹേഷ് ഉറപ്പായിട്ടും ഇവളെ ഉപേക്ഷിക്കുന്നു പറയുമ്പോൾ മാഷ് പറയും, അത് മഹേഷാണ് പറയേണ്ടത്, നിങ്ങളല്ല പറയേണ്ടത്, മഹേഷിൻ്റെ തീരുമാനമാണ് ഞങ്ങൾ അറിയേണ്ടത്. മഹേഷ് എൻ്റെ മോളെ ഉപേക്ഷിക്കുന്നു അറിയാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവളെ ഇവിടെ കൂട്ടിക്കൊണ്ട് പോന്നോളാം, ഞങ്ങൾക്ക് അതിലൊരു പ്രശ്നമില്ല എന്നൊക്കെ മാഷും പറയും കേട്ടോ. സ്വപ്നവല്ലി ദേഷ്യത്തോടു കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. പിന്നീട് കാണിക്കുന്നത് ആകാശ് ആ ആക്സിഡൻറ്റ് സംഭവിച്ച സ്ഥലത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ് കേട്ടോ, ദൈവമേ ആദിക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, ആദി ജീവനോടെ ഉണ്ടാവും എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. തൊട്ടടുത്തുള്ളൊരു കടയിലേക്ക് ചെല്ലാൻ കേട്ടോ. ആദി ചിപ്സ് വാങ്ങിച്ച കടയിലേക്ക് ചെന്നിട്ട്, അതെ ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഇന്നലെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായില്ലേ, അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമെന്ന് ചോദിക്കും. ആ ഒരു കുട്ടിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി ഇന്നലെ. എന്നിട്ട് എന്താ സംഭവിച്ചത്? വണ്ടി നിർത്താതെ പോയി, ഒരു സ്ത്രീയാണ് വേറൊരാളുടെ സഹായത്തോടു കൂടിയിട്ട് ആ കുട്ടിയെ എടുത്തുകൊണ്ട് പോയതെന്ന് പറയുകയാണെ. ഈ സമയത്താണ് അവിടേക്ക് ഇഷിത വരുന്നത് കേട്ടോ.
ആകാശിൻ്റെ കാറിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇഷിത വന്നിട്ട് ഇഷിത ആ ഭാഗത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയാണ്. ഈ സമയത്ത് ആകാശിനോട് അയാൾ ചോദിക്കുന്നു, സാറ് പോലീസാണോ എന്ന് ചോദിക്കുകയാണ്. ആ ആരോടും പറയണ്ട, അത് കേസ് എന്തെങ്കിലും ആയോ, പോലീസുകാർ വല്ലതും അന്വേഷിച്ചു വന്നോന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ വേറെ. അപ്പോൾ ഏ ഇല്ല, അങ്ങനെ ഒന്നുമില്ല, ആ സ്ത്രീയെ കണ്ടാൽ തിരിച്ചറിയോ? ഇല്ല സാറേ, ഞാൻ ആ ദൂരെ നിന്നാണ് കണ്ടത് എന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ആകാശ് ആ ശരി എന്നാ എന്ന് പറഞ്ഞിട്ട് ആകാശ് അവിടെ നിന്ന് വരും. ഈ സമയത്താണ് ആകാശ് ഇഷിതനെ കാണുന്നത്. ഇഷിത അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവിടെ നിന്ന് നോക്കുന്നത് ആകാശ് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ആകാശ് പതുക്കെ ഇഷിതയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ ഡോക്ടർ എന്താ എവിടെയെന്ന് ചോദിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഇഷിത ആകാശിനെ കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോകും. അത് പിന്നെ എൻ്റെ എൻ്റെ കാറിന് ടയറിൽ കുറച്ച് എയർ കുറവാണ്, അതുകൊണ്ട് ഞാനിവിടെ നിർത്തിയതാണ്. അതിന് കാർ ഇവിടെ നിൽക്കുന്നില്ലല്ലോ, അപ്പുറത്തല്ലേ നിൽക്കുന്നതെന്ന് കാണിച്ചു കൊടുക്കാണ്ട് കേട്ടോ. ഡോക്ടർ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്? അത് വല്ല വർക്ക്ഷോപ്പിൽ ആരെങ്കിലും കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, അത്രയ്ക്ക് കുറവില്ല, എന്തായാലും ഞാൻ അടുത്ത ജംഗ്ഷനിൽ നോക്കാം എന്ന് പറയും. എന്താ ആകാശ് മേനോൻ ഇവിടെ എന്ന് ചോദിക്കാം കേട്ടോ. അതെ, ഇന്നലെ ഞാനിതിൽ കടന്നു പോയപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഒരു പത്ത് വയസ്സുള്ളൊരു കുട്ടിക്കാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. അപ്പോൾ അതെന്തായി എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ് എന്നൊക്കെ പറയാം കേട്ടോ. എന്തായാലും ഒരു സ്ത്രീയാണ് ആ കുട്ടിയെ എടുത്തുകൊണ്ട് പോയതാണ് ആ കടക്കാരൻ പറയുന്നതെന്നൊക്കെ പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷനാവാണ് കേട്ടോ ഇഷിതയ്ക്ക്. ഇഷിതാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. മേഡത്തിൻ്റെ ഹോസ് ഇഷിതയുടെ ഹോസ്പിറ്റലിൽ അങ്ങനെ എന്തെങ്കിലും കേസ് വന്നിട്ടുണ്ടായോ ഒരു പത്ത് വയസ്സുള്ള കുട്ടിയുടെ? ഏ ഇല്ലില്ല, എൻ്റെ ഹോസ്പിറ്റലൊന്നും വന്നിട്ടില്ല, നേരം വൈകി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഇഷിത അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ പേടിച്ച്. ഈ സമയത്ത് ആകാശാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെക്കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. ദൈവമേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ആദിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ, ആദി ജീവനോടെ ഉണ്ടാവോ, ഞാൻ പെട്ടുപോയല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലാലോചിക്കുകയാണ് കേട്ടോ. ആകെ തരിച്ച് നിൽക്കുകയാണ് ആകാശ്, ഇങ്ങനെ തലയിൽ കൈയൊക്കെ വെച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതും സ്വപ്നവല്ലിനെയും അഞ്ചിമിനെയൊക്കെ തന്നെയാണ്. അവർ വീണ്ടും ഇതേ കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവളെ വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാവും, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് വേറെ ആരെങ്കിലും കാണാൻ പോയിട്ടുണ്ടാവും, ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ പറയണം. അന്നേരം രാമനാഥൻ ചോദിക്കുന്നുണ്ട്, നീ എപ്പോൾ നൂറിൽ പോയിട്ട് എന്താ പറഞ്ഞത്? എന്ത് പറയാൻ ഞാനാണ് ഞാൻ പോയത് എന്ന് ചോദിക്കണം കേട്ടോ. വിവാഹമോചനം. ആ എന്നാൽ അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, വിവാഹമോചനം, അതിനെക്കുറിച്ച് തന്നെ പറയാനാണ് ഞാൻ പോയത്, അത് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതെന്നൊക്കെ പറയാൻ കേട്ടോ. അത്രയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.